Cheers.
അടിപൊളി. ടച്ചിങ്സ് ഒന്നും ഇല്ലടേ.
ഞാൻ വോഡ്ക്കയാണ് അടിക്കുന്നത്. എനിക്ക് ഇഷ്ടപ്പെട്ട ഫ്ലേവർ മാജിക് മൊമെന്റ് ആണെന്ന് ക്ലിയർ കട്ടായിട്ട് പറയുന്നുണ്ട്. ഇന്ന് ആള് മാത്രം.
അതെ അതെ, ഞാൻ വല്ലപ്പോഴും കഴിക്കും.
അങ്ങനെ കൊല്ലം സുധിയുടെ ഭാര്യയായിട്ടുള്ള രേണു സുധിയുടെ പുതിയൊരു ഇന്റർവ്യൂ പുറത്തു വന്നിട്ടുണ്ട്. സ്ഥിരമായിട്ട് രേണുവിൻ്റെ ഇന്റർവ്യൂസ് എടുത്തുകൊണ്ടിരിക്കുന്ന ചാനലാണ് മഴവിൽ കേരളം. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാലോ, ആ ചാനൽ തന്നെയാണ് ഇപ്പോഴും ഇന്റർവ്യൂ വന്നിരിക്കുന്നത്. എന്തായാലും പുള്ളിക്കാരത്തിയുടെ പതിവ് തെറ്റിച്ചില്ല. സോഷ്യൽ മീഡിയയിൽ എന്തെങ്കിലും ഒരു നെഗറ്റീവ് കോൺട്രവേഴ്സി ഉണ്ടാക്കണമല്ലോ, അതിനുള്ള സാധനങ്ങളെല്ലാം പുള്ളിക്കാരത്തി ആ ഒരു ഇന്റർവ്യൂവിൽ ഇട്ട് തന്നിട്ടുണ്ട്. എന്തായാലും നമുക്ക് വെച്ച് താമസിപ്പിക്കാതെ രേണുവിൻ്റെ ഇന്റർവ്യൂ ഒന്ന് കാണാം.
Cheers.
അടിപൊളി. ടച്ചിങ്സ് ഒന്നും ഇല്ലടേ.
ഞാൻ വോഡ്ക്കയാണ് അടിക്കുന്നത്. എനിക്ക് ഇഷ്ടപ്പെട്ട ഫ്ലേവർ മാജിക് മൊമെന്റ് ആണെന്ന് ക്ലിയർ കട്ടായിട്ട് പറയുന്നുണ്ട്. ഇന്ന് ആള് മാത്രം.
അതെ അതെ, ഞാൻ വല്ലപ്പോഴും കഴിക്കുന്നുണ്ടെങ്കിൽ ഇഷ്ടമുള്ളത് മാജിക് മൊമെന്റ് ആണ്.
നിങ്ങൾ കഴിക്കുകയോ കഴിക്കാതിരിക്കുകയോ അതൊക്കെ നിങ്ങളുടെ പേഴ്സണൽ കാര്യമാണ്. പക്ഷേ പബ്ലിക്കിൻ്റെ ഇടയിൽ ചുമ്മാതെ ഈ ഒരു സാധനം വെറുതെ ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ 100% ഇത് ചർച്ച ചെയ്യപ്പെടും. അതായത് നെഗറ്റീവ് പബ്ലിസിറ്റി ഉണ്ടാക്കാനായിട്ട് ശ്രമിക്കുന്നു. ഇപ്പം തന്നെ നിങ്ങൾ കണ്ടില്ലേ ഈ വീഡിയോയുടെ തുടക്കം, നിങ്ങൾ വെള്ളമാണ് നിങ്ങൾ കുടിക്കുന്നത്, പക്ഷേ മദ്യമാണെന്നുള്ള രീതിയിൽ നിങ്ങൾ ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കാൻ നോക്കുവാണ്. ഇതാണ് ഞാൻ പറഞ്ഞത്, നെഗറ്റീവ് പബ്ലിസിറ്റി ഉണ്ടാക്കുന്ന ഒരു വ്യക്തിയാണ് രേണു സുധി എന്ന് പലതവണയും ഞാൻ എൻ്റെ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ രേണുവിൻ്റെ ഇപ്പോൾ ഒരു വിചാരമുണ്ട്, രേണു കാരണമാണ് എല്ലാ യൂട്യൂബേഴ്സിൻ്റെയും വീട്ടിൽ അരി മേടിക്കുന്നത്, ഇല്ലെങ്കിൽ എല്ലാ വീടുകളിലും പട്ടിണിയാണ് എന്നുള്ള രേണുവിൻ്റെ ഒരു ചിന്തയുണ്ട്. അതൊക്കെ ചുമ്മാതെയാണ്. കാര്യം നിങ്ങൾ കാട്ടിക്കൂട്ടുന്ന കോമാളിത്തരങ്ങളാണ് നമ്മളെല്ലാവരും എടുത്തു വെച്ച് പ്രതികരിക്കുന്നത്. അതിപ്പം നിങ്ങളല്ല, വേറെ ആരാണെങ്കിൽ തന്നെ നമ്മൾ എടുത്തു വെച്ച് റിയാക്ട് ചെയ്തിരിക്കും. കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സോഷ്യൽ മീഡിയയിൽ വന്നിട്ട് കണ്ടിന്യൂസ്ലി ഇതുപോലെയുള്ള കോപ്രായങ്ങളും കാര്യങ്ങളൊക്കെ കാണുമ്പോഴത്തേക്ക് ഏതൊരു മനുഷ്യരും പ്രതികരിക്കും. അത് ചിലപ്പം കമൻറ്റിലൂടെ പ്രതികരിക്കാം, വീഡിയോയിലൂടെ പ്രതികരിക്കാം, അത് പല രീതിയിൽ പ്രതികരിക്കാം. എന്നും പറഞ്ഞിട്ട് നിങ്ങൾ കാരണമാണ് അവരുടെയൊക്കെ വീട്ടിൽ അരി മേടിക്കുന്നത്, അങ്ങനെയാണ് അവർ ഭക്ഷണം കഴിക്കുന്നത് എന്നൊക്കെയുള്ളൊരു ചിന്ത നിങ്ങൾക്കുണ്ടെങ്കിൽ അത് മാറ്റി വയ്ക്കുന്നതായിരിക്കും ഏറ്റവും നല്ലത്.
സുധിച്ചേട്ടൻ മരിച്ചു കഴിഞ്ഞിട്ടാണല്ലോ ഞാൻ സെലിബ്രേറ്റ് ചെയ്യാൻ.
ചേച്ചി ബിഗ് ബോസിൽ പോയത് വിധവകളെ റെപ്രസെന്റ് ചെയ്താണെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ. മദ്യപിക്കണമെന്ന മെസ്സേജ് ആണോ നിങ്ങൾ സമൂഹത്തിന്?
ഒരിക്കലും മദ്യപിക്കണമെന്ന മെസ്സേജ് സമൂഹത്തിന് കൊടുത്തിട്ടില്ല. എൻ്റെ പേഴ്സണൽ കാര്യം ചോദിച്ചപ്പോൾ ഞാൻ പേഴ്സണൽ കാര്യം പറഞ്ഞു. അത് വിധവകളെ റെപ്രസെന്റ് ചെയ്ത് ഞാൻ മദ്യപിക്കുവാന്നെങ്കിലും പറഞ്ഞിട്ടില്ല.
അത് വളരെ സത്യമാണ്. വിധവകളെ റെപ്രസെൻറ്റേറ്റഡ് ആയിരുന്നു പുള്ളിക്കാരത്തി അങ്ങോട്ട് കെട്ടിയെടുത്തത് ബിഗ് ബോസിനകത്തോട്ട്. എന്നിട്ട് അവിടെ ചെന്ന് എന്തുവാ കാണിച്ചത്? തികച്ചൊരു 50 ദിവസം പോലും നിൽക്കാതെ എനിക്ക് മക്കളെ കാണണം, മക്കളെ കാണാതെ എനിക്ക് അവിടെ നിൽക്കാൻ പറ്റത്തില്ലെന്നും പറഞ്ഞ് അവിടുന്ന് പുറത്തിയാടി. കാര്യം ഇവർ പറയുന്നതൊന്ന്, പ്രവർത്തിക്കുന്ന വേറെ ഒന്ന്. ഇവർ വിധവകൾക്ക് വേണ്ടിയിട്ട് എന്ത് സംസാരിച്ചിട്ടുണ്ട്? ഇവരെവിടെങ്കിലും വന്ന് ഏതെങ്കിലും വിധവകൾക്ക് വേണ്ടിയിട്ട് സംസാരിച്ചിട്ടുണ്ടോ? ഞാൻ എങ്ങും കണ്ടിട്ടില്ല. ഒരുപാട് വിധവകളുണ്ട് നമ്മുടെ നാട്ടിൽ. അവരൊക്കെ ഈ സോഷ്യൽ മീഡിയയിൽ കോപ്രായം കാണിച്ചിട്ടാണോ മക്കളെ വളർത്തുന്നത്? ഇതുപോലെയുള്ള തെമ്മാടിത്തരങ്ങളാണോ വന്നിരുന്ന് കാണിക്കുന്നത്? അപ്പൊ ഇവർക്ക് വിധവകളെ പറ്റിയിട്ട് പറയാൻ യാതൊരുവിധ യോഗ്യതയില്ല.
ക്രിസ്മസിന് രേണു സുധി കഴിക്കുമെന്ന് ചോദിച്ചപ്പോൾ ആ ഞാൻ വല്ലപ്പോഴും കഴിക്കും, ക്രിസ്മസിനൊക്കെ കഴിക്കും, അത് ഓപ്പൺ ആയിട്ട് പറഞ്ഞു. പിന്നെ എനിക്കിഷ്ടമുള്ളത് മാജിക് മൊമെന്റ് ആന്ന് ഞാൻ പറഞ്ഞു. അതെന്താണ് അത് അങ്ങനെ പറഞ്ഞെന്ന് പറഞ്ഞു ഒരാൾ തികഞ്ഞ മദ്യപാനിയാകുമോ? എനിക്കറിയില്ല. അതൊന്നും എന്നെ ബാധിക്കുന്ന കേസല്ല. കാരണം എന്നെ അറിയാവുന്നവർക്കറിയാം എന്താണ് ഞാൻ.
അതെ അതെ, നിങ്ങളെ അറിയാവുന്നവർക്ക് വളരെ വ്യക്തമായിട്ട് അറിയാം നിങ്ങൾ ആരാണ് എന്ന്. കാര്യം നിങ്ങളുടെ കൂടെ സഹകരിച്ച ആൾക്കാരൊക്കെ തന്നെയാണ് നിങ്ങളെ പറ്റിയിട്ട് ഏറ്റവും കൂടുതൽ അനാവശ്യം പറഞ്ഞിരിക്കുന്നത്. അതുകൊണ്ട് ദൈവത്തെ ഓർത്ത് നിങ്ങളെ അറിയാവുന്നവർക്കറിയാം ഞാൻ ആരാണെന്നൊന്നും പറയാതിരിക്കുന്നതായിരിക്കും ഏറ്റവും വൃത്തി. ഞാൻ അതിനെപ്പറ്റിയൊന്നും കൂടുതലായിട്ടൊന്നും പറയുന്നില്ല. ഹനാൻ പുറത്തുവിട്ട വോയിസ് നിങ്ങൾ കേട്ടതാണ്. ഹനാൻ ഈ പുള്ളിക്കാരത്തിയുടെ ക്ലോസ് ഫ്രണ്ടായിരുന്നു. എന്തായാലും ഞാൻ അതിനെപ്പറ്റി ചർച്ച ചെയ്യുന്നില്ല, എനിക്ക് സംസാരിക്കാൻ താല്പര്യമില്ല. നിങ്ങളുടെ പേഴ്സണൽ കാര്യങ്ങൾ വെറുതെ ഞാൻ എൻ്റെ വീഡിയോയ്ക്കകത്ത് പറയാറില്ല. കാര്യം നിങ്ങൾ സോഷ്യൽ മീഡിയ കാണിക്കുന്ന കാര്യങ്ങളെ ഞാൻ സംസാരിക്കാറുള്ളൂ. പിന്നെ രണ്ടാമത്തെ കാര്യം, നിങ്ങൾ ഒരു ബ്രാൻഡിൻ്റെ പേര് വരെ വന്ന് വിളിച്ച് പറയണമെങ്കിൽ നിങ്ങൾ അത്യാവശ്യം നല്ല രീതിയിൽ അടിക്കുമെന്നേ ആൾക്കാർ ചിന്തിക്കത്തുള്ളൂ. അപ്പം നിങ്ങൾ കുടിക്കുമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ പ്രശ്നമില്ല. ഞാൻ വല്ലപ്പോഴും ഒക്കെ കഴിക്കുന്നൊരു വ്യക്തിയാണ്, അതിനകത്ത് ഇപ്പോൾ ഒരു തെറ്റുമില്ല. പക്ഷേ രേണു സുധി വന്ന് ഏത് ബ്രാൻഡാണ് അടിക്കുന്നതെന്ന് ഉൾപ്പെടെ പബ്ലിക്കിൻ്റെ മുന്നിൽ വന്ന് ഇടുമ്പോഴത്തേക്ക് അതിന് രണ്ട് അഭിപ്രായങ്ങൾ കാണും. അതെപ്പോഴും നിങ്ങൾ മനസ്സിലാക്കിക്കോണം. നിങ്ങൾ ചെയ്യുന്നത് മാത്രമല്ല ശരി.
രേണു ചേച്ചി തികഞ്ഞ ഒരു മദ്യപാനിയാണെന്ന് ദുബായ് പോലീസ് അറസ്റ്റ് ചെയ്തു. മദ്യപിച്ച് രേണു സുധി വഴിയിൽ കിടന്നു. അങ്ങനെ വല്ലതും സംഭവിച്ചായിരുന്നു? കഴിഞ്ഞില്ലേ ആ ഒരു വിവാദം കഴിഞ്ഞു. കുറെ വ്ളോഗർമാരിട്ട് അലക്കുവാണ്. രേണു സുധിയുടെ പപ്പ അടിക്കുന്നത് കൂറ ബ്രാൻഡ്, രേണു സുധി വലിയ ലക്ഷറി ബ്രാൻഡ്. ഞാൻ 3ാം ക്ലാസ്സിൽ പഠിച്ചപ്പോൾ നിർത്തിയതാണ് പപ്പ മദ്യപാനം. എത്ര വർഷം മുമ്പിലായിരിക്കും പപ്പ ഇത് നിർത്തിയത്? ഇപ്പൊ ഇവനൊക്കെ ഈ പറഞ്ഞാൽ എന്തെങ്കിലും അർത്ഥമുണ്ടോ?
ശരി, തങ്കച്ചൻ വെള്ളമടി നിർത്തിയിട്ട് രേണു സുധി 3ാം ക്ലാസ്സിൽ പഠിക്കുന്ന സമയത്താണ് എന്നാണ്. പക്ഷേ നാട്ടുകാരൊന്നും പറയുന്നത് അങ്ങനെയൊന്നുമല്ല. തങ്കച്ചൻ ഈ അടുത്ത് മദ്യവെച്ചൊക്കെ കുറേ ആൾക്കാർ കണ്ടിട്ടുണ്ടെന്ന് പറയുന്ന കേൾക്കാം. എന്തായാലും നമ്മൾ നേരിട്ട് കണ്ടിട്ടില്ല, അതുകൊണ്ട് ഞാൻ അതിനെപ്പറ്റി കൂടുതലായിട്ട് പറയുന്നില്ല. അപ്പം ഇങ്ങനെയൊക്കെ വന്നിരുന്ന തള്ളുമ്പോഴത്തേക്ക് നോക്കിയും കണ്ടൊക്കെ തള്ളിയോ. കാര്യം എന്ന് പറഞ്ഞാൽ ഇതൊക്കെ കേൾക്കുമ്പോൾ നാട്ടുകാരെന്തായാലും പ്രതികരിക്കും നിങ്ങളുടെ വീട്ടിൻ്റെ അടുത്തുള്ള കാര്യം. രേണുവിനെ പറ്റി ഏറ്റവും കൂടുതൽ കുറ്റങ്ങൾ പറഞ്ഞിട്ടുള്ളത് രേണുവിൻ്റെ വീട്ടിൻ്റെ അടുത്തുള്ള ആൾക്കാരാണ്. ഇല്ലെന്ന് ഞാൻ ഒരിക്കലും പറയത്തില്ല. കാര്യം പല യൂട്യൂബേഴ്സിനെയും വിളിച്ചിട്ട് പേഴ്സണലി ഒരുപാട് കാര്യങ്ങൾ രേണുവിനെ പറ്റി പറഞ്ഞിട്ടുണ്ട്. അതിൽ കുറേ ആൾക്കാർ രേണുവിൻ്റെ ഈ ഒരു വിഷയങ്ങൾ കേട്ടിട്ട് ഒരു ചെവിയും കൊണ്ട് കേട്ട് മറ്റൊരു ചെവിയും കൊണ്ട് കളയുക ചെയ്തത്. കാര്യം എന്തിനാണ് വെറുതെ അനാവശ്യമായിട്ട് ഈ ഒരു കാര്യങ്ങളൊക്കെ വന്ന് സോഷ്യൽ മീഡിയയിൽ പറയുന്നതെന്ന് വെച്ചിട്ട് ഉപേക്ഷിച്ച ഒരുപാട് കാര്യങ്ങളുണ്ട്. അതായത് നിങ്ങളുടെ നാട്ടുകാർ തന്നെ പറഞ്ഞേക്കുന്ന കുറച്ച് കാര്യങ്ങൾ ഒന്നും ഞാൻ പറയുന്നില്ല. അതൊക്കെ പറയാൻ നിന്ന് കഴിഞ്ഞാൽ അതിനെ സമയം കാണത്തുള്ളൂ.
അവരുടെ ഉദ്ദേശം റീച്ചാണ്. മാജിക് മൊമെന്റിന്റെ ബ്രാൻഡ് അംബാസിഡർ ആയിട്ട് രേണു സുധിയെ എടുക്കുവാന്ന് സന്തോഷമുള്ളൂ എനിക്ക്. അത്രയും വലിയൊരു കമ്പനിയുടെ ബ്രാൻഡ് അംബാസിഡർ ആയിട്ട് എടുത്താൽ എനിക്ക് സന്തോഷമേ ഉള്ളൂ.
അത് ശരിയാണല്ലോ. കാര്യം എന്ന് പറഞ്ഞാൽ പിന്നെ കാശ് കൊടുത്ത് സാധനം മേടിക്കണ്ടല്ലോ, അവർ തന്നെ അങ്ങ് സാധനം തന്നോളും, ആവശ്യത്തിനനുസരിച്ച് നിങ്ങൾക്ക് കുടിക്കുകയും ചെയ്യാം. നിങ്ങൾ വന്നിരുന്നിട്ട് ഈ ഇങ്ങനെയൊക്കെയുള്ള സ്റ്റേറ്റ്മെൻറ്റ്സ് പറയുമ്പം, പ്രത്യേകിച്ച് സോഷ്യൽ മീഡിയയിൽ വന്ന് പറയുമ്പം, ഇത് ഏത് രീതിയിലായിരിക്കും ആൾക്കാർ ചിന്തിക്കുന്നത്? നിങ്ങൾ തന്നെ പറ. കാര്യം ഒരു സൈഡ്, കാര്യം നിങ്ങളുടെ ഒരു ഇമേജ് എന്ന് വെച്ച് കഴിഞ്ഞാൽ രണ്ട് പിള്ളേർക്ക് വേണ്ടി കഷ്ടപ്പെടുന്ന ഒരു സ്ത്രീ, അതായത് ഭർത്താവ് മരിച്ചുപോയി, രണ്ട് പിള്ളേർക്ക് വേണ്ടിയിട്ട് രാവും പകലും സ്വന്തം ആരോഗ്യം പോലും നോക്കാതെ പണിയെടുക്കുന്ന ഒരു വ്യക്തി. പോരാത്തതിന് പണ്ട് വേറൊരു വീഡിയോ നമ്മൾ കണ്ടതാണല്ലോ, വാടക അടയ്ക്കാനായിട്ട് പൈസയില്ല, നിങ്ങളെല്ലാവരും ഞങ്ങളെ സഹായിക്കണം എന്നൊക്കെ പറഞ്ഞിട്ട് രേണുവിൻ്റെ ഒരു വീഡിയോ ഒക്കെ ഉണ്ടായിരുന്നു. അപ്പം നിങ്ങൾക്ക് ബേസിക്കലി ആ ഒരു ഇമേജാണ്. അപ്പം അതിൽ നിന്ന് പെട്ടെന്ന് ഒറ്റയടിക്ക് രേണു സുധി ഞാൻ മദ്യപിക്കും, ഞാൻ മാജിക് മൂമെൻ്റ് ആണ് അടിക്കുന്നത്, മാജിക് മൂമെൻറ്റിൻ്റെ ബ്രാൻഡ് അംബാസഡർ ആക്കി കഴിഞ്ഞാൽ എനിക്ക് വളരെ സന്തോഷം എന്നൊക്കെയുള്ള രീതി രേണു വന്ന് പറയുമ്പം അത് ഏത് രീതിയിലായിരിക്കും ജനങ്ങൾ എടുക്കുന്നത്? രേണു തന്നെ പറ. പോരാത്തതിന് നിങ്ങളുടെ ഒരു കൂട്ടുകാരിയുണ്ട് സജീന എന്ന് പറയുന്നത്. സജീന നിങ്ങളെ പറ്റി എന്താ പറഞ്ഞതെന്നറിയോ? രേണുവിൻ്റെ റീച്ച് ശകലം കുറഞ്ഞു നിൽക്കുമ്പം രേണുവായിട്ട് പബ്ലിക്കിൻ്റെ മുന്നിൽ ഇട്ട് കൊടുക്കുന്നതാണ് ഈ മാജിക് മൊമെൻറ്റ്സിൻ്റെ കാര്യമെന്ന്. അതായത് റീച്ചിന് വേണ്ടിയിട്ടെന്ന് നിങ്ങളുടെ കൂട്ടുകാരി തന്നെയാണ് പറഞ്ഞത്, നിങ്ങളുടെ കൂടെ സഹകരിച്ചുകൊണ്ട് നടന്ന വ്യക്തി. ഞാൻ കഴിഞ്ഞ പ്രാവശ്യം എൻ്റെ വീഡിയോയ്ക്കകത്ത് ഞാൻ അത് എടുത്ത് വെച്ച് കേൾപ്പിക്കുകയും ഉണ്ടായിട്ടുണ്ടായിരുന്നു. അപ്പം നിങ്ങൾ ഈ പറയുന്നതെല്ലാം പച്ച കള്ളമല്ലേ? റീച്ചിന് വേണ്ടി പിന്നെയും പിന്നെയും ഇങ്ങനെയുള്ള തോന്നിവാസങ്ങൾ പറയുമല്ലേ? അങ്ങനെയാണ് എനിക്ക് ബേസിക്കലി തോന്നുന്നത്.
ചേച്ചി, ഞാനിപ്പോ ചേച്ചിക്ക് ഒരു സ്ക്രിപ്റ്റ് തരികയാണെങ്കിൽ, ഇപ്പൊ പലരും നമ്മുടെ ഇറങ്ങുന്ന റൂമേഴ്സ് അല്ലെങ്കിൽ കുറെ കമന്റ്സിൽ കാണുന്ന കാര്യമാണ് ചേച്ചി ഒരു മദ്യപാനിയാണെന്ന് ഓൾറെഡി പറയുന്നുണ്ടല്ലോ. സോ ഞാനൊരു സ്ക്രിപ്റ്റ് തരികയാണ്.
അയ്യപ്പ ബൈജു, അയ്യപ്പ രേണു.
ഓക്കെ, ഞാനൊരു സ്ക്രിപ്റ്റ് തരാണ്.
ഓക്കെ,
ഒരു കള്ളു കുടിക്കുന്ന ആളെ പോലെ അഭിനയിക്കണം, അല്ലെങ്കിൽ പെണ്ണിനെ പോലെ സ്ത്രീയെ പോലെ അഭിനയിക്കണം.
കള്ളു കുടിക്കുന്ന ആളെ പോലാണോ പെണ്ണിനെ പോലെ അഭിനയിക്കണം? അതായത് സ്ക്രിപ്റ്റ് ആണ്.
അഭിനയാണ്, സ്ക്രിപ്റ്റ് ആണ് ഞാൻ തരുന്ന സ്ക്രിപ്റ്റ്, അഭിനയിക്കണം. അപ്പൊ I just ഞാൻ അവിടെ ഒരു ഗ്ലാസ് വെള്ളം വെച്ചിട്ടുണ്ട്.
അഭിനയത്തിന് ഏതാ വോഡ്ക ഇല്ലല്ലോ ഇവിടെ. പച്ചവെള്ളം കൊണ്ട് അഡ്ജസ്റ്റ് ചെയ്യാം. ഇത് പച്ചവെള്ളമാണേ, പച്ചവെള്ളം പച്ചവെള്ളം കുടിച്ചു നോക്കുന്നല്ലേ. പിന്നെ രേണു സുധി ഇന്റർവ്യൂവിന്റെ ഇടയ്ക്ക് മദ്യപിച്ചെന്ന് പറയും. കണ്ടടേ. ആദ്യം
നിങ്ങൾക്ക് ഓൾറെഡി ഈ ഒരു സ്ക്രിപ്റ്റ് തന്നിട്ടാണ് ഈ ഇൻ്റർവ്യൂവിൽ ചെന്നിരിക്കുന്നത്. Because ഇത് പബ്ലിക്കിന് മുന്നിൽ കാണിച്ചു കഴിഞ്ഞാൽ, അതായത് ഇതിൻ്റെ പല ക്ലിപ്പിങ്സും എടുത്ത് കട്ട് ചെയ്ത് വിട്ട് കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും ഇതിന് നെഗറ്റീവ് വരും, അത് അത്യാവശ്യം നല്ല റീച്ച് വരും, ഇത് കാണുന്ന ആൾക്കാരെടുത്ത് വെച്ച് റിയാക്ട് ചെയ്യും, പ്രത്യേകിച്ച് യൂട്യൂബേഴ്സ് എടുത്ത് വെച്ച് റിയാക്ട് ചെയ്യും. ഇതുകൊണ്ടൊക്കെ തന്നെ ചുമ്മാ ഇട്ട് തരുന്ന സാധനങ്ങളാണ് ഇതൊക്കെ. ഇതൊക്കെ മനസ്സിലാക്കാനേ ഉള്ളൂ. രേണുവിന് വേണ്ടി പണിയെടുക്കുന്ന ഒരു ചാനലാണ് ഈ മഴവിൽ കേരളം എന്ന് പറയുന്നത്. ഇപ്പോൾ അതിൻ്റെ പേരൊക്കെ മാറ്റിയിട്ട് മെയിൻ സ്ട്രീം വണ്ണമെന്നൊക്കെ ആക്കിയിട്ടുണ്ട്. പക്ഷേ രേണുവിന് വേണ്ടി മാത്രമാണ് ഇവർ പണിയെടുക്കുന്നത്. നിങ്ങൾ ശ്രദ്ധിച്ച് നോക്കിയാൽ മതി. രേണു അവിടെ പോയി കഴിഞ്ഞാൽ ഇവരുണ്ട്. രേണുവിൻ്റെ എല്ലാ ഇൻ്റർവ്യൂസും ഓടി നടന്നെടുക്കുന്ന ഒരു വ്യക്തികളാണ് ഇവർ. അത്യാവശ്യം പേയ്മെൻറ്റും കൊടുക്കുന്നുണ്ട് രേണുവിന്, അത് വേറൊരു സത്യം.
എന്താ പറയാ, മുകളിലേക്ക് ചേട്ടാ ചിയേഴ്സ് പറയും. സുധി ചേട്ടാ ഞാൻ എത്തിയെന്ന് പറഞ്ഞു, സുധി ചേട്ടാ ചിയേഴ്സ് എന്ന്.
സ്ക്രിപ്റ്റ് ആണ്, അഭിനയം.
മരിച്ച് തലമണ്ട നിൽക്കുന്ന വ്യക്തിയാണ്. ഗ്ലാസ് എടുത്ത് വെച്ച് കാണിച്ചിട്ട് സുചേട്ടാ ഇന്നാ ചിയേഴ്സ് എന്നും പറയുന്നത്, ഇന്നാ ചിയേഴ്സ് എന്ന്. ഇതൊക്കെ അത്ര ശരിയുള്ള പരിപാടിയാണോ ആണോടെ? നിങ്ങൾ തന്നെ പറ. ഇതൊക്കെ കണ്ടിട്ടും കുറേ ആൾക്കാർ അയ്യോ രേണു പാവമാണ്, അതെങ്ങനെങ്കിലും ഒന്ന് ജീവിച്ചോട്ടെ, അതിന് ആഹാരം കഴിക്കാൻ നിവൃത്തിയില്ല എന്ന് പറയുന്ന വായി നോക്കിയുള്ളിടത്തൊക്കെയാണ് ഞാൻ പറയുന്നത്. ഈ കാണിക്കുന്നത് ശരിയുള്ള ഏർപ്പാടാണോ? ആ മനുഷ്യൻ മരിച്ച് തലയ്ക്ക് മണ്ടയിൽ നിൽക്കുവാണ്. ഇതുവരെ ആ ഒരു മനുഷ്യന് ഒരു സ്വസ്ഥതയും കൊടുത്തിട്ടില്ല. അയാളെ ഒരു മരണ വ്യാപാരിയാക്കി ഇങ്ങനെ കൊണ്ടു കിടക്കുക. ഒന്ന് ആലോചിക്കും, ഇത് ശരിയുള്ളൊരു ഏർപ്പാടാണോ?
ഇത് നിങ്ങൾ നോക്കിക്കോണം. ഈ ഒരു പോയിന്റ് എത്തുമ്പോൾ ആ കിച്ചു എന്ന് പറയുന്ന ആ പയ്യൻ തന്നെ വന്ന് ഇതിനൊക്കെ റിയാക്ട് ചെയ്തില്ലെങ്കിൽ നിങ്ങൾ തന്നെ സൂചിച്ചോ. ഈ തെമ്മാടിത്തരമൊക്കെ ആരെങ്കിലും സപ്പോർട്ട് ചെയ്യൂടെ? എന്ത് ഇവർ വന്നിരുന്ന് കാണിക്കുന്നത്? ക്ലാസ് എടുത്ത് വെച്ചിട്ട് സൂചിച്ചേട്ടാ ചേസെന്ന്. ആ മനുഷ്യന് ഒരു സമാധാനവും കൊടുത്തിട്ടില്ല ഇവര്.
ഓക്കെ, അഭിനയമാണ്, അഭിനയം മാത്രം.
ഒരു ഇത് അഭിനയം.
ചിയേഴ്സ്. നമ്മൾ ആദ്യം ഐസ് ഇട്ട്, ഐസ് ക്യൂബ് ഇട്ട് സോഡ ഒഴിച്ച്, ഒറ്റയ്ക്ക് ഏതായാലും മദ്യപിക്കത്തില്ലോ. ചിയേഴ്സ്. അടിപൊളി.
നല്ല സൂപ്പർ കുടിക്കാരിയാണെന്ന് ഇതിൽ നിന്ന് മനസ്സിലാക്കാൻ പറ്റും. ഐസിട്ട് സോഡ ഒഴിച്ച് വെള്ളം ഒഴിച്ച്, അതായത് എല്ലാ കാര്യങ്ങളും അറിയാം. ഒരു പ്രൊഫഷണൽ ഡ്രിങ്കർ എങ്ങനെയാണോ അതെങ്ങനെയാണെന്ന് രേണു കാണിച്ചു തന്നിട്ടുണ്ട്. ആ മുഖത്തുള്ള എക്സ്പ്രഷനിൽ നിന്നും ആക്ഷനിൽ നിന്നും നിങ്ങൾക്ക് അത് മനസ്സിലാക്കാൻ പറ്റും. കൊള്ളാം എന്തായാലും.
ടച്ചിങ്സ് ഒന്നും ഇല്ലടേ, അത്രയും മതി.
അത് ഓക്കെ. ഇനി രേണു സുധി റിയൽ ആയിട്ട് അടിക്കുകയാണെങ്കിൽ വീട്ടിൽ ഇരുന്നിട്ട് നമ്മളുടെ കമ്പനിക്കാരോട് അല്ലെങ്കിൽ നമ്മുടെ ക്ലോസ് ആയിട്ടുള്ളവരോട് വീട്ടിൽ ഇരുന്ന് അടിക്കുകയാണ്, അങ്ങനെയാണെങ്കിൽ
എങ്ങനെ
അങ്ങനെ
ചിയേഴ്സ് പറയും. ഇതെല്ലാം ഇട്ടല്ലോ, ഫിനിഷ്. അപ്പൊ ശരി, ഓക്കെ, അത്രേ ഉള്ളൂ.
ഒറ്റ വലിക്കാരിയാ, സിപ്പ് ചെയ്ത് അടിക്കത്തൊന്നുമില്ല. അതിൽ നിന്ന് തന്നെ മനസ്സിലാക്കാൻ പറ്റും രേണു തികഞ്ഞൊരു മദ്യപാനിയാണ് എന്ന്. എന്തായാലും എനിക്ക് ബേസിക്കലി ഈ ഒരു കാര്യത്തിൽ എനിക്കൊന്നും പറയാൻ തോന്നുന്നില്ല. കാര്യം ഒരാൾ മദ്യപിക്കുകയോ മദ്യപിക്കാതിരിക്കുകയോ അത് അവരുടെ പേഴ്സണൽ ചോയ്സാണ്. പക്ഷേ നിങ്ങളൊരു കാര്യം മനസ്സിലാക്കിയോ, ഇവരുടെ കോണ്ടന്റ് എന്താണ്? രേണു സുധിയുടെ മദ്യപാനം. ആ ഒരു സാധനം ഇട്ട് കൊടുത്ത ആരാണ്? രേണു സുധി. അതാ പറഞ്ഞത്, അവർ ഓരോ കാര്യങ്ങൾ ഇങ്ങനെ ഇട്ട് കൊടുക്കുമ്പോൾ അത് വെച്ചിട്ട് സെല്ല് ചെയ്യുവാണ് പല സാധനങ്ങളും. ഇപ്പം തന്നെ ഈ ഒരു ഇന്റർവ്യൂവിൻ്റെ ഉദ്ദേശം തന്നെ ഇതൊക്കെ തന്നെയല്ലേ? ഇതൊക്കെ എങ്ങനെയാണ് നമുക്ക് പ്രോത്സാഹിപ്പിക്കാൻ പറ്റുന്നത്? എന്ത് കണ്ടിട്ടാണ് ഇവരെ ഇപ്പോഴും ഇങ്ങനെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് നടക്കുന്നത്? രേണു റീൽസിൽ അഭിനയിക്കുകയോ രേണു എക്സ്പോസ് ചെയ്ത് ഡ്രസ്സ് ചെയ്യുകയോ അതൊന്നും എന്നെ സംബന്ധിക്കുന്ന മാറ്ററല്ല. അല്ലെങ്കിൽ രേണു പണ്ട് അബോർഷൻ ചെയ്യുകയോ അതൊന്നും ഞാൻ പറഞ്ഞിട്ടേ ഇല്ല. അതൊക്കെ രേണുവിൻ്റെ സ്വന്തമായിട്ടുള്ള വ്യക്തിപരമായിട്ടുള്ള സ്വാതന്ത്ര്യമാണ്. രേണുവിന് എന്തും ചെയ്യാം. പക്ഷേ നെഗറ്റീവ് പബ്ലിസിറ്റി ഉണ്ടാക്കിയിട്ട് നമുക്ക് എങ്ങനെ എക്സിസ്റ്റ് ചെയ്യാൻ പറ്റും? എത്ര നാൾ നമ്മൾ എക്സിസ്റ്റ് ചെയ്യാൻ പറ്റും സോഷ്യൽ മീഡിയയിൽ? ഇവർക്ക് അത്യാവശ്യം പാടാനൊക്കെ അറിയാം, ഇവർ അത്യാവശ്യം ഒരു യൂട്യൂബ് ചാനലൊക്കെ ഉണ്ട്, അത്യാവശ്യം സബ്സ്ക്രൈബേഴ്സൊക്കെ ഉള്ള ഇവർക്ക് എന്തെല്ലാം കാര്യങ്ങൾ ചെയ്ത് മുന്നോട്ട് പോകാമെന്നറിയോ? എന്തിനാ ഇങ്ങനെയൊക്കെയുള്ള കോൺട്രവേഴ്സീസ് നിങ്ങൾ ഉണ്ടാക്കുന്നത്? ഇനി രേണുവിൻ്റെ വേറെ കുറേ ഡയലോഗുകളുണ്ട്, അതൊക്കെയാണ് നമ്മൾ പ്രധാനമായിട്ട് കേൾക്കേണ്ടത്.
ശരിക്കും അന്ന് ബിഷപ്പായിട്ടുള്ള പ്രശ്നം എന്തായിരുന്നു?
അന്ന് ബിഷപ്പുമായിട്ട് പ്രശ്നം എനിക്കറിയില്ല. ഈ ബിഷപ്പിനും ഈ ഫിറോസിക്കാക്കും ഈ കണ്ട ജനങ്ങൾക്കും പ്രശ്നം എന്താണെന്ന് എനിക്ക് ഇന്നുവരെ അറിയത്തില്ല. ഞാനുമായിട്ട് നേർക്കുനേരെ ഇവരാരും പ്രശ്നം ഉണ്ടാക്കിയിട്ടില്ല.
വന്നിട്ടില്ല.
അത് ശരി, മര്യാദയ്ക്ക് അവരവരുടെ കാര്യം നോക്കി വീട്ടിൽ കിടന്നുറങ്ങിയതാ. അനാവശ്യമായിട്ട് അവരുടെ പേര് വലിച്ചിട്ടതിന് ശേഷമാണ് അവർ നിങ്ങൾക്കെതിരെ പ്രതികരിക്കാനായിട്ട് തുടങ്ങിയത്. ഫിറോസിക്കയുടെ കേസ് തന്നെ എടുക്ക്. ആ മനുഷ്യൻ എന്തെങ്കിലും വന്ന് പറഞ്ഞിട്ടുണ്ടോ?
നിങ്ങളല്ലേ വന്നിരുന്ന ആ വീട് കൊള്ളത്തില്ല, വീട് പൊളിഞ്ഞ് വീഴുന്നു, വീടിന് ചോർച്ച ഉണ്ടെന്നൊക്കെ പറഞ്ഞ് നിങ്ങളാണ് ഒരു കോൺട്രവേഴ്സി ഉണ്ടാക്കിയത്. അല്ലാതെ ആ പുള്ളി എന്ത് പറഞ്ഞിട്ടുണ്ട്, എന്ത് ചെയ്തിട്ടുണ്ട്? രണ്ടാമത് അച്ഛൻ, ആ അച്ഛൻ ഇന്നേ വരെ നിങ്ങൾക്ക് എഗെയിൻസ്റ്റ് ആയിട്ട് വന്ന് ഈ ഒരു നിമിഷം വരെ ഒന്നും ചെയ്തിട്ടില്ല. പക്ഷേ നിങ്ങളാണ് വന്നിരുന്ന് ആ ഒരു മനുഷ്യനൊരു ബിഷപ്പാണെന്നുള്ളൊരു ചിന്ത പോലും ഇല്ലാതെയാണ് നിങ്ങൾ വന്ന് പല കാര്യങ്ങളും അങ്ങേർക്കെതിരെ പ്രവർത്തിച്ചിട്ടുള്ളത്. എന്നിട്ട് നിങ്ങൾക്ക് എന്ത് യോഗ്യതയുണ്ട് ഇപ്പോൾ ഇങ്ങനെ വന്നിരുന്ന് സംസാരിക്കാൻ? നിങ്ങൾക്ക് കയറിക്കിടക്കാൻ ഒരു വീടും വസ്തുവും ഒക്കെ തന്നത് ഇവർ രണ്ടുപേരുമാണ്. ഇവരെ തന്നെ നിങ്ങൾ തള്ളി പറഞ്ഞ് എന്നിട്ട് പിന്നെയും വന്നിരുന്നിട്ട് ഞാൻ അവർക്കെതിരെ പ്രവർത്തിച്ചിട്ടില്ല എന്നൊക്കെ പറയുമ്പോൾ പുച്ഛമാണ് തോന്നുന്നത്.
ഞാൻ സെലിബ്രിറ്റി ആയി പോയതാണ് ഇവരുടെ എല്ലാം പ്രശ്നം. ഞാൻ ഒരു വീട്ടിനകത്ത് മൂലയിൽ കുത്തിയിരുന്ന് കരഞ്ഞാലോ ഇവരോടൊരു 500 രൂപ ചോദിച്ചാലോ ഇവർക്കാർക്കും പ്രശ്നം ഉണ്ടാകത്തില്ല.
സെലിബ്രിറ്റി ആയി പോയതാണ് ഇവരുടെ പ്രശ്നം. ആരുടെ പ്രശ്നം? ഈ ഫിറോസക്കയുടെയും ആ അച്ഛൻ്റെയോ? നിങ്ങൾ സെലിബ്രിറ്റി ആവാതിരിക്കുക, അവർക്കെന്താ വേണം? Kollam Sudhi എന്ന് പറയുന്നൊരു മനുഷ്യൻ ഉണ്ടായോണ്ട് ഈ സെലിബ്രിറ്റിയൊക്കെ ആയി. ഇല്ലായിരുന്നുവെങ്കിൽ എവിടെ എത്തിയേനെ? ആ ഒരു മനുഷ്യനെ വെച്ച് മുതലെടുത്ത്. അല്ലാതെ നിങ്ങൾ എന്ത് ചെയ്ത്? അല്ലാതെ നിങ്ങൾക്ക് എന്ത് കഴിവുണ്ടായിരുന്നു? നിങ്ങൾ തന്നെ ഒന്ന് ആലോചിച്ച് നോക്ക്. പറയുന്നില്ല.
എന്നെ പുകഴ്ത്തി പറഞ്ഞുകൊണ്ടിരിക്കുവായിരുന്നു.
അതെ
അപ്പൊ ഞാൻ ചിന്തിച്ചത് ഒരൊറ്റ കാരണമേ ഉള്ളൂ. ഞാൻ എന്തിന് തല ഉയർത്തി നടക്കുന്നു, ഞാൻ എന്തിന് വലിയ സെലിബ്രേറ്റ് ചെയ്യാ, അല്ലെങ്കിൽ ഞാൻ ബിഗ് ബോസിൽ കയറി ഞാൻ എന്തിന് സെലിബ്രേറ്റ് ചെയ്യാവുന്നു, ഞാൻ എന്തിന് ഈ 10-15 ആൽബം അഭിനയിക്കുന്നു, ഞാൻ എന്തിന് ബഹ്റൈനിന് പോകുന്നു, ഞാൻ എന്തിന് ദുബായിൽ പോകുന്നു, ഇതൊക്കെ ആയിരിക്കും ഇവരുടെ കുഴപ്പം.
കാരണം ഞാൻ അങ്ങോട്ട് പറഞ്ഞുതരാം. സോഷ്യൽ മീഡിയയിൽ ഉണ്ടാക്കിയ നെഗറ്റീവ് ഇമ്പാക്റ്റ്, നെഗറ്റീവിലൂടെ റീച്ച് ഉണ്ടായ ഒരു വ്യക്തി, ഞങ്ങളെപ്പോലെയുള്ള യൂട്യൂബേഴ്സാണ് നിങ്ങളെ എടുത്ത് വെച്ച് ഫേമസ് ആക്കിയത്. അതുകൊണ്ട് മാത്രമാണ് ബിഗ് ബോസ് എന്ന് പറയുന്ന ആ ഒരു അത്രയും വലിയ റിയാലിറ്റി ഷോയിൽ പോയിട്ട് പോലും നിങ്ങൾക്ക് എൻട്രി കിട്ടിയത്. അല്ലായിരുന്നെങ്കിൽ ഒരു തേങ്ങയും നിങ്ങൾക്ക് കിട്ടത്തില്ലായിരുന്നു. ഏതെങ്കിലും ഒരു മനുഷ്യനെ തികച്ച ഒരു മണിക്കൂർ കാണാൻ പറ്റുന്ന ഏതെങ്കിലും നല്ലൊരു ഷോർട്ട് ഫിലിമിൽ നിങ്ങൾ അഭിനയിച്ചിട്ടുണ്ടോ? ഒരു രീതിയിൽ നിങ്ങൾ നല്ല രീതിയിൽ അഭിനയിച്ചിട്ടില്ലെന്നേ ഞാൻ പറയത്തുള്ളൂ. നിങ്ങളെ വെച്ചിട്ട് മുതലെടുക്കുമായിരുന്നു. കാര്യം നിങ്ങളുടെ റീച്ചിനെ വെച്ച് മുതലെടുക്കാൻ വേണ്ടി കുറേ പൊട്ടന്മാർ ഇറങ്ങി തിരിച്ച പരിപാടിയാണ് ഈ ഷോർട്ട് ഫിലിമും പിന്നെ കുറേ റീൽസും കാര്യങ്ങളൊക്കെ. കാര്യം നിങ്ങളെ വെച്ച് എന്ത് ചെയ്ത് കഴിഞ്ഞാലും അതിന് അത്യാവശ്യം വ്യൂവർഷിപ്പ് വരുമെന്ന് അവർക്കറിയാം. അല്ലാതെ നിങ്ങളുടെ അഭിനയ മികവ് കൊണ്ടിട്ടോ നിങ്ങളുടെ കഴിവ് കണ്ടിട്ടൊന്നും അല്ല അവർ നിങ്ങളെ ഓരോ കാര്യത്തിനകത്തോട്ട് ഇൻവൈറ്റ് ചെയ്യുന്നത്. രണ്ടാമത് നിങ്ങളിപ്പം പറയുന്നല്ലോ ബഹ്റൈനിലും ദുബായിലും ഒക്കെ നിങ്ങളുടെ റീച്ച് കണ്ടിട്ടാണ് നിങ്ങളുണ്ടാക്കിയ നെഗറ്റീവ് പബ്ലിസിറ്റി, അതാണ് അവർക്ക് എല്ലാവർക്കും ആവശ്യം. അല്ലാതെ രേണു സുധി എന്ന് പറയുന്ന വ്യക്തിയോട് അവർക്കങ്ങ് ഭയങ്കരമായ സ്നേഹം കൊണ്ടിട്ടൊന്നും അല്ല.
ഞാൻ വീട്ടിൽ ഇരുന്ന് കഴിഞ്ഞാൽ ഇവരെന്നെ സ്നേഹിക്കും. നമ്മുടെ കൂടെ നിന്നിട്ട് ഈ കാല് വരുന്നല്ലേ തിരിഞ്ഞു നിന്ന്. ഇപ്പൊ ഈ പറഞ്ഞ പുള്ളിക്കാരിയാണേലും ഇവരൊക്കെ സ്നേഹിക്കുമായിരുന്നു ഞാൻ വീട്ടിൽ കുത്തിയിരുന്നിരുന്നെങ്കിൽ.
അതെ അതെ
ദുബായ് പോലീസ് അറസ്റ്റ് ചെയ്തു, മദ്യപിച്ച് രേണു സുധി വഴിയിൽ കിടന്നു.
അതെ അതെ അതെ
അങ്ങനെ വല്ലതും സംഭവിച്ചായിരുന്നു? അത് കഴിഞ്ഞില്ലേ, ആ ഒരു വിവാദം കഴിഞ്ഞ്. പിന്നെ പുതിയതായിട്ട് പൊട്ടിപ്പുറപ്പെട്ട എന്താണെന്ന് ചോദിച്ചാൽ ക്രിസ്മസിന് രേണു സുധി കഴിക്കുമെന്ന് ചോദിച്ചപ്പോൾ ഞാൻ എന്റെ മനസ്സിൽ കള്ളത്തരം ഒന്നും നിൽക്കത്തില്ലാത്തതുകൊണ്ട്.
ഇതൊക്കെ തന്നെയാണ് പറഞ്ഞത് തന്നെ വീണ്ടും വീണ്ടും പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ദുബായ് പോലീസ് അറസ്റ്റ് ചെയ്തു എന്നൊക്കെ പറഞ്ഞത് ഇതൊക്കെ ആരെങ്കിലും പറഞ്ഞിട്ടുണ്ടോ എന്ന് എനിക്കറിയത്തില്ല. പക്ഷേ ദുബായിലൊക്കെ ചെന്നിട്ട് ഈ വെള്ളം അടിക്കുന്നതിൻ്റെ കുറേ സീൻസൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നല്ലോ. അപ്പം തംബ്നെയിലിൻ്റെ ക്ലിക്ക് ബൈറ്റിന് വേണ്ടി ഓരോരുത്തർ ചെയ്തതായിരിക്കാം, അല്ലാതെ രേണുവിനെ അറസ്റ്റ് ചെയ്ത് പോലീസുകാർ കൊണ്ടുപോയെന്ന് ഒരു മനുഷ്യരും പറഞ്ഞിട്ടില്ല.
അപ്പൊ ചേച്ചി എന്തായാലും വിവാദങ്ങളിൽ നിന്ന് വിവാദങ്ങളിലേക്ക് ഇങ്ങനെ കടന്നുകൊണ്ടിരിക്കുകയാണ് ഓരോ ദിവസം കൂടുന്തോറും.
ഓ എന്റെ ഇതിനൊരു അന്തമില്ല എന്നാ ഞാൻ ചോദിക്കുന്നത്, ഒരു അന്ത്യമില്ല.
രേണു എവിടെ ഉണ്ടോ അവിടെ ഉണ്ട് വിവാദം.
അതെന്താ അങ്ങനെയെന്ന് എനിക്കറിയാം.
അയ്യോ, ഒന്നും അറിയത്തില്ല, ബായ് തോന്നുന്നെല്ലാം വിളിച്ച് പറഞ്ഞിട്ട് അതെന്താ അങ്ങനെയൊന്നും എനിക്കറിയത്തില്ലെന്ന്.
അതിന് എനിക്ക് തോന്നുന്നേ വിവാദം എന്ന് പറഞ്ഞാൽ വിവാദങ്ങളെന്ന് പറഞ്ഞാൽ റീച്ച് ആണല്ലോ ഏറ്റവും വലുത്.
അതെ,
അപ്പം ഒരു കേരളത്തിലെ ഒരു പുതിയ വ്ളോഗർ അല്ലെങ്കിൽ പുതിയ ഒരാൾക്ക് ഫേമസ് ആകണമെങ്കിൽ അല്ലെ റീച്ച് കിട്ടണമെങ്കിൽ ഒരേ ഒരു വഴിയുള്ളൂ. എന്താണെന്നറിയോ ആമിനയ്ക്ക്? എന്താ?
അടി ഉണ്ടാക്കണം.
അല്ല, രേണു സുധിയെ തന്തയ്ക്കും തള്ളയ്ക്കും വിളിക്കുക, രണ്ട് ചീത്ത പറയുക, അവിഹിതം പറയുക. രേണു സുധി അങ്ങനെയാണ് ഇങ്ങനെയാണെന്ന് രണ്ട് ചീത്ത പറഞ്ഞ് രേണു സുധി എത്രത്തോളം തരം താഴ്ത്താവോ അത്രത്തോളം തരം താഴ്ത്തി അവർക്ക് റീച്ചാണ്.
കാര്യം എന്താണെന്നറിയോ? അത് കാണാൻ ആൾക്കാർക്ക് ഇഷ്ടമാണ്. നിങ്ങളെ കുറ്റം പറയുന്നത് കാണാൻ ഒരുപാട് ജനങ്ങൾക്ക് ഇഷ്ടമാണ്. അതുകൊണ്ടാണ് ആ ഒരു വ്യൂവർഷിപ്പ്, അല്ല ഒന്നുമല്ല. നേരെ മറിച്ച് നിങ്ങളെ സപ്പോർട്ട് ചെയ്യുമെന്ന് പറഞ്ഞു നോക്ക്, സപ്പോർട്ട് ചെയ്യുന്ന എത്ര വീഡിയോയ്ക്ക് വ്യൂവർഷിപ്പ് ഉണ്ട് നിങ്ങളൊന്ന് എടുത്തു വെച്ച് നോക്കിയാൽ മതി. റീച്ച് ആവണമെങ്കിൽ രേണുവിനെ രണ്ട് തെറി വിളിച്ചാൽ മതി എന്നാണ് വന്നിരുന്ന് പറയുന്നത്. രേണു തന്നെ വന്നിരുന്ന് പറയുന്നുണ്ട് തന്തയ്ക്കും തള്ളയ്ക്കും വേണമെങ്കിൽ അവിഹിതം എന്നൊക്കെയുള്ള രീതിയിൽ നിങ്ങൾ പറഞ്ഞോ എന്നുള്ള രീതി. കഷ്ടം തോന്നുന്നു നിങ്ങളുടെ അടുത്ത്. നിങ്ങളുടെ അടുത്ത് പറഞ്ഞിട്ടൊന്നും ഒരു കാര്യമില്ലടേ, നിങ്ങളൊന്നും ഒരിക്കലും നന്നാൻ പോകുന്നില്ല.
ഈ ബിഷപ്പായിട്ടുള്ള പ്രശ്നങ്ങളൊക്കെ സോൾവ് ആയോ?
ഓ ബിഷപ്പ് പിതാവ്, ഓക്കെ,
ആ അതെ.
ഓ ബിഷപ്പ്, പിതാവ്,
അതെ.
പിതാവുമായിട്ടുള്ള പ്രശ്നം ഈ കഴിഞ്ഞ ദിവസം എൻ്റെ ചേച്ചി, കാരണം ഒരു പുള്ളിക്കാരി ഉണ്ടല്ലോ, താത്തയോ, അവരുടെ ഒരു വ്ളോഗ് കണ്ടു.
ആ.
രേണു സുധിയുടെ ഒക്കെ വീട്ടിൽ ആൾക്കാർ വരുന്നതുകൊണ്ട് എനിക്ക് പ്രാർത്ഥിക്കാൻ പോലും പറ്റുന്നില്ല എന്നൊക്കെ പറഞ്ഞ് ബിഷപ്പിന് ശല്യം വന്നു ഞങ്ങള്.
ഉം.
എൻ്റെ ചേച്ചി നേരെ ബിഷപ്പിനെ എൻ്റെ ഫോണിൽ നിന്നാണ് വിളിച്ചത്. ഹലോ തിരുമേനിയല്ലേ? ആ അത് പറഞ്ഞോളൂ മോളെ,
അത് തന്നെ കള്ളമാണ്. ബിഷപ്പിൻ്റെ ഫോണിലോട്ട് വിളിച്ചിട്ടില്ല. ബിഷപ്പ് ഇവരുടെ എല്ലാവരുടെയും നമ്പർ ബ്ലോക്ക് ചെയ്തിട്ടിരിക്കുക. രണ്ടാമത്തെ കാര്യം, ബിഷപ്പിൻ്റെ സ്റ്റാഫിൻ്റെ ഫോണിലോട്ടാണ് വിളിക്കുന്നത്. എന്നിട്ടാണ് ഈ പറയുന്ന അച്ഛൻ്റെ അടുത്ത് സംസാരിക്കുന്നത്. ഇവിടെ തന്നെ ഇവരുടെ കള്ളത്തരം പൊളിഞ്ഞ്.
ഇന്ന പോലെ ഒരു പ്രശ്നം, ഒരു താത്ത ഷഫീന ബീവി എന്ന് പറയുന്ന പുള്ളിക്കാരി ഇങ്ങനെ ഒരു ഇതിട്ടല്ലോ, എന്താ അതിന്റെ അർത്ഥം? ബിഷപ്പിന് ഞങ്ങൾ ഇവിടെ നിൽക്കുന്നതിന് എന്തെങ്കിലും പ്രശ്നമുണ്ടോ?
ഉം.
മോളെ ഒരു പ്രശ്നവുമില്ല, ഞാൻ ഒരിക്കലും ഒരു വ്ളോഗേഴ്സിനോട് അങ്ങനെ പറഞ്ഞിട്ടേ ഇല്ല. രേണു സുധിയെ ഇന്ന് ഈ നിമിഷം വരെ ഞാൻ ഇപ്പൊ കുറ്റപ്പെടുത്തുന്നേ ഇല്ല. നേരത്തെയൊക്കെ കുറെ കുറ്റപ്പെടുത്തിയായിരുന്നു. അപ്പൊ ഇപ്പോഴും ഓരോ വ്ളോഗർമാർ എന്നോട് ചോദിക്കാറുണ്ട്, രേണു സുധിയെ കുറ്റം പറയാൻ ഫാദർ വരുമോ?
ഉം.
അപ്പൊ ഞാൻ പറഞ്ഞു ഞാൻ ഇനി ഒരു ഇതിനുമില്ല എന്നാണ് അദ്ദേഹം, ആ പിതാവ് എൻ്റെ ചേച്ചിയോട് ഫോണിൽ സംസാരിച്ചത്. അതിലെ റെക്കോർഡ് എൻ്റെ ഫോണ് ഞാൻ ഈ മറ്റേ ഈ പിന്നെ ഈ ചില ആളുകൾ കാണിക്കുന്ന ചെറ്റത്തരവും തന്നെ പറയാം, പേഴ്സണൽ വോയിസ് എടുത്തിട്ട് യൂട്യൂബിൽ ഇടുക, പബ്ലിക് ആക്കുക, അങ്ങനത്തെ ചെറ്റത്തരം എൻ്റെ കയ്യിൽ ഇല്ലാത്തത് കൊണ്ട് ഞാനിത് പബ്ലിക് ആക്കുന്നുമില്ല.
ഉം. അത് ചെയ്തില്ല.
എൻ്റെ ഫോണിനകത്ത് റെക്കോർഡ് അദ്ദേഹം പറഞ്ഞത്.
അതിനകത്ത് എന്തുത്ര തെറ്റിരിക്കുന്നത്? മനുഷ്യൻ ആരടുത്തെങ്കിലും ചെന്ന് അങ്ങോട്ട് എന്ന് പറയുന്നുണ്ടോ, എനിക്കൊരു ഇൻ്റർവ്യൂ തരൂ, എനിക്ക് രേണുവിനെ പറ്റി കുറ്റം പറയണം, അല്ലെങ്കിൽ ആ നാട്ടിലുള്ള എല്ലാ യൂട്യൂബേഴ്സിനെ ഫോണിൽ വിളിച്ചിട്ട് ഇങ്ങനെ പറയുന്നുണ്ടോ? അങ്ങേരെ അങ്ങേരുടെ കാര്യം നോക്കി ജീവിക്കുമല്ലേ. ഇതിപ്പോൾ അനാവശ്യമായിട്ട് നിങ്ങളല്ലേ ഇപ്പോൾ ആ പുള്ളി പിടിച്ചിട്ടത്. അതായത് ആ പുള്ളിയുടെ വോയിസ് ഉണ്ട്, ഞങ്ങളെടുത്ത് പുറത്തിടും. ഞങ്ങളുടെ കൂട്ടുകാരി ഉണ്ടായിരുന്നല്ലോ ഒരു വ്യക്തി, ആ വ്യക്തി വന്ന് പറയുന്നുണ്ടായിരുന്നല്ലോ, അതായത് ഒരു ഭീഷണിയുടെ സ്വരത്തിൽ വോയിസ് അങ്ങടെ കയ്യിലുണ്ട്, വോയിസ് എടുത്ത് വെളിയിലിടുമെന്നൊക്കെ പറഞ്ഞിട്ട് എന്തെല്ലാം പ്രശ്നമായിരുന്നു കാട്ടിക്കൂട്ടിയത്. ആ മനുഷ്യൻ വ്യക്തമായിട്ട് അതിൻ്റെ ഒരു എക്സ്പ്ലനേഷൻ എനിക്ക് തന്നിട്ടുണ്ടായിരുന്നു. ഞാനത് നിങ്ങളെ കേൾപ്പിച്ചതുമാണ്. ഇതിൽ കൂടുതലൊന്നും എനിക്കൊന്നും പറയാനില്ല. കാര്യം ഇവർക്ക് പറയാനായിട്ട് വേറെ മറുപടിയില്ല. ഇവരിങ്ങനെ തന്നെ ഓരോന്ന് ഓരോന്ന് ഇങ്ങനെ പബ്ലിക്കിൻ്റെ മുന്നിൽ ഇങ്ങനെ ഇട്ട് കൊടുത്തോണ്ടേ ഇരിക്കുക. ഇവർക്ക് ഇങ്ങനെ ഡെയിലി റീച്ച് വേണം. ഇവർക്ക് റീച്ച് ഉണ്ടെങ്കിൽ മാത്രമേ ഇങ്ങനെ ലൈം ലൈറ്റിൽ നിൽക്കാൻ പറ്റത്തുള്ളൂ. ഇതാണ് സംഭവം. ഒന്നാമത്തെ കാര്യം പിന്നെ വേറെ ഒരു കണ്ടന്റും ഇല്ല. അതുകൊണ്ടാണ് പകുതി യൂട്യൂബേഴ്സും ഈ ഒരു വിഷയങ്ങളൊക്കെ എടുത്ത് വെച്ച് റിയാക്ട് ചെയ്യുന്നത്. എന്തായാലും ഇത്രയൊക്കെയാണ് സംഭവങ്ങൾ. ഇതിനെക്കുറിച്ച് നിങ്ങളുടെയൊക്കെ അഭിപ്രായങ്ങൾ എന്താണെന്ന് വെച്ചാൽ നിങ്ങൾ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക.